Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും EMI ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
ഷൊർണൂരിൽ അനാഥരായ വയോധികരെ പാർപ്പിക്കാൻ നഗരസഭയുടെ അഭയം ഷെൽട്ടർ ഹോം ഒരുങ്ങി. കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയായി കഴിഞ്ഞു. ഈ മാസം 23-ന് മന്ത്രി എം പി രാജേഷ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. അവസാനഘട്ട ഇലക്ട്രിക് ജോലികൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതുകൂടി പൂർത്തീകരിച്ച് ഈ മാസം 23-ന് മന്ത്രി എം പി രാജേഷ് കെട്ടിടം ഉദ്ഘാടനം ചെയ്യും. 2 കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. രണ്ട് നിലകളിലായിട്ടുള്ള കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ പുരുഷന്മാർക്കും മുകളിൽ സ്ത്രീകൾക്കുമായാണ് കെട്ടിടം വിഭാവനം ചെയ്തിട്ടുള്ളത്. ഒരു മുറിയിൽ നാലു പേർക്ക് കിടക്കാൻ കഴിയുന്ന രീതിയിലാണ് സജ്ജീകരണം. ശുചിമുറി, വിശ്രമമുറി, ഹാൾ, അടുക്കള എന്നിങ്ങനെയുള്ള സൗകര്യങ്ങളും ഉണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി 125 പേർക്ക് താമസിക്കാവുന്ന സൗകര്യങ്ങളാണ് കെട്ടിടത്തിലുള്ളത്. വഴിയരികിൽ ഉപേക്ഷിക്കപ്പെടുന്നവർ, മക്കൾ കൊണ്ടുവിടുന്നവർ, പോലീസ് മുഖേന റോഡരികിൽ നിന്ന് കണ്ടെത്തുന്നവർ എന്നിങ്ങനെ ഏത് രീതിയിലുള്ള വയോധികരെയും സംരക്ഷിക്കുകയാണ് അഭയം ഷെൽട്ടർ ഹോമിന്റെ ലക്ഷ്യം. പരുത്തിപ്ര മഞ്ഞക്കാട് റോട്ടിൽ ആയുർവേദ ആശുപത്രിക്ക് സമീപത്തുള്ള നഗരസഭയുടെ 7 സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. News desk, CCV.